ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് നമ്മുടെ തൃശ്ശൂർ ജില്ലയിൽ ഇരിഞ്ഞാലക്കുടയ്ക്കടുത്ത് കടുപ്പിശ്ശേരി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. വളരെ വിലക്കുറവിന് ഒരു വീട് കൊടുക്കണ ഇത് കാണിക്കാൻ വേണ്ടിയിട്ടുണ്ട് കേട്ടോ. ഇത് ഈ കാണുന്നതാണ് ആ വീട്. ഒരു 3 സെൻറ്റ് സ്ഥലത്താണ് ഈ വീട് ഇരിക്കണത് കേട്ടോ. അപ്പോൾ വീട് കാണാം നമുക്ക്. ഇത് ടാറിങ് റോഡ് ഫ്രണ്ടേജാണ്. ഇത് കണ്ടില്ലേ? അപ്പോൾ വീട് കാണാം. ഇതിൻ്റെ അടിപ്പണി കഴിഞ്ഞിട്ടില്ല. വീട് അവർ പുതിയത് പണിതാണ്. പക്ഷേ വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കുറച്ച് വർക്കുകൾ ബാലൻസ് ഉണ്ട്, അടിപ്പണി ബാലൻസ് ഉണ്ട്, കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് കയറി വരുന്ന ഹാളാണ്. വേണ്ട, അത്യാവശ്യം വലിപ്പമുള്ള നല്ലൊരു ഹാളാണ്. പിന്നെ അവിടെ നിന്ന് ഇങ്ങനെ ലെഫ്റ്റിലേക്ക് അവർ സ്റ്റെയറിന് ചെയ്തിട്ടുണ്ട് കേട്ടോ, സ്റ്റെയർ കേസ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെയും വർക്ക്, ടൈൽ വർക്കൊക്കെ ബാലൻസ് ഉണ്ട്. ഇനി അടുത്തത് നമുക്കൊരു കിച്ചണാണ് കേട്ടോ. കിച്ചണിലേക്ക് പോകണം. ഇത് കിച്ചൺ. അതിൻ്റെ ബാക്കിൽ മറ്റേ ചെറിയ കിച്ചണുണ്ട്. പിന്നെ അവിടെ ബാത്റൂമും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ ഒരു ബെഡ്റൂംസാണ്. ഇതൊരു ബെഡ്റൂമാണ്, അതിന് അറ്റാച്ച്ഡ് ബാത്റൂമുണ്ട് കേട്ടോ. ഇത്ര സൗകര്യങ്ങളാണ് ഉള്ളത്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് 2 ബെഡ്റൂം എടുക്കാനുള്ള ഒരു ഓപ്ഷൻ അവർ ചെയ്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് വീട്. ഇനി ഇതിൻ്റെ മറ്റ് കാര്യങ്ങൾ പറയാം. ഇത് ബസ് റൂട്ടിൽ നിന്ന് സെക്കൻഡ് പ്ലോട്ടാണ് കേട്ടോ ഈ വീട് വരുന്നത്. ബസ് റൂട്ടിൽ നിന്ന് സെക്കൻഡ് പ്ലോട്ട്. നല്ല ഏരിയയിലാണ് വീട് ഇരിക്കണത് കേട്ടോ. കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് നേരെ കാണുന്നതാണ് ബസ് റൂട്ട് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ ബസ് റൂട്ടാണ്. വേണ്ട, നല്ലൊരു റബ്ബറൈസിങ് റോഡാണ്. അതുപോലെ ഈ സൈഡും കണ്ടോ. ഇവിടുന്ന് സെക്കൻഡ് പ്ലോട്ടായിട്ടുള്ളതാണ് നമ്മുടെ വീട് വരുന്നത് കണ്ടോ, സെക്കൻഡ് പ്ലോട്ടായിട്ട്. ഈ വീടിന് അവർ ഉദ്ദേശിക്കുന്ന പ്രൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വെറും 16 ലക്ഷമാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ. അത്രയേ ഉള്ളൂ.
3 സെൻറ്റ് സ്ഥലവും വീടും കൂടിയിട്ട്. അപ്പോൾ താല്പര്യമുള്ളവരൊന്ന് കോണ്ടാക്ട് ചെയ്യുക. അതുപോലെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. കാരണം വെച്ചാൽ എൻ്റെ അടുത്ത വീഡിയോസൊക്കെ കാണാൻ നമുക്ക് പുതിയ വിലക്കുറവിൻ്റെ വീടുകളും കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഓക്കെ, thank you.